നമ്മളങ്ങനെ ഹംഗ്രി മൃണാലിൽ വന്നിരിക്കുകയാണ് ബിരിയാണി കഴിക്കാൻ.
എവിടുന്ന് വരിക?
Cigarette, welcome to my vlog, bro. സംഭവം കുഴപ്പമില്ല കേട്ടോ, വൃത്തിയൊക്കെ ഉണ്ട്. വൃത്തിയില്ലാന്നൊന്നും എനിക്ക് തോന്നല്ല. ഇൻട്രൊഡ്യൂസ്.
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
നന്ദനല്ലേ? വ്ളോഗറാണോ? വ്ളോഗറാണോ?
ബിഗ് ബോസിൽ പോയ
ഞാൻ ബിഗ് ബോസ് കാണാറില്ല. ഇല്ല, സീരിയലും കാണാറില്ല. ഫേമസ് ആയിട്ടുള്ള ഒരു പുള്ളിക്കാരിയാണ്, എനിക്ക് മനസ്സിലായില്ല ആരാണെന്ന്. അതല്ല.
ബിരിയാണിയാണ്.
ആദ്യം ബിരിയാണി, അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. എന്താണ്? എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാം സുഖമാണ്. പക്ഷെ 16 രൂപയുടെ മുട്ട, അത് ഞാൻ ഒരിക്കലും സമ്മതിച്ചു തരൂല. ആ 16 രൂപയുടെ മുട്ട ഏത് കോഴിയാണ് ഇടുന്നതെന്നുള്ളത് എനിക്കറിയണം. അല്ലെങ്കിൽ അതിന് പുറത്ത് ആരാണ് കയറിയത്, അത് വിരിക്കണേന്ന് അറിയണം.